ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നാട്ടിൽ നിന്ന് വന്നിട്ട് ലീവ് കഴിഞ്ഞ് വന്നതാ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പാർട്ടിയനു. അപ്പോൾ രണ്ട് ബത്തക്ക, മൂന്ന് ജുറു. ജുറു എന്ന് പറഞ്ഞാൽ സമ്മാമ്. അതിൽ ആദ്യം ഒട്ടൊക്കെ കട്ട് ചെയ്ത് വെച്ചു വെക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം മറ്റേത് വെട്ടാൻ. ഒരു അതായത് ഒന്നായിട്ട് വെട്ടി നാസാക്കണ്ട എന്നുള്ള കണ്ടീഷനിലാണ് ആദ്യം രണ്ടെണ്ണം വെട്ടും, ഒരു ബത്തക്കയും ഒരു സമ്മാമും. അപ്പോൾ ബത്തക്ക വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്നാൽ കാര്യമായിട്ട് കാണാനുള്ള കാര്യം ഇത്രേ ഉള്ളൂ. അപ്പോൾ വെട്ടൽ കണ്ടോളിയും പഠിച്ചോളിയും തിന്നോളിയും. അപ്പോൾ കാര്യമായിട്ട് ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല മധുരമുണ്ട് കേട്ടോ, തിരപ്പല്ല, കുഴപ്പമില്ല, നല്ല മധുരമുണ്ട്. അങ്ങനെ രണ്ടാമത്തെ പീസും കടിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ സമ്മാമ വെട്ടണം. ഇതാണ് സമ്മാം. അത് വെട്ടിയിട്ട് ഒന്ന് തിന്ന് നോക്കിയിട്ട് വേണം കൊണ്ടുപോയി കൊടുക്കാൻ. പിന്നെ വന്നിട്ട് പിന്നെ വേറെ വെട്ടണം. ഈ സമ്മാമ നല്ല വലിപ്പമുണ്ട്, നല്ല മധുരമുണ്ട്. ഇത് ഉഷാറാ. അങ്ങനെ ആ സമ്മാമം വെട്ടി. ആ ഇത് ചോറ്റക്ക് കിഷ്ണ വെട്ടാണ് കേട്ടോ. അതായത് ചോറ്റിൻ്റെ മേലെ ഓരോന്നോരോന്ന് വെക്കാനേ ഉള്ളി വലിയ വലിയ പീസായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും ചോറിൽ. അതിനുള്ള വെട്ടാ. തക്കാളിയും വെട്ടിയിട്ട് ഇങ്ങനെ വലിയ വലിയ പീസാക്കും. ഒരു തക്കാളി നാല് പീസ്. പിന്നെ മറ്റേ കായ്, തണ്ണിക്കായ്, അതിൻ്റെ പേരെന്താണ്, കൊക്കുമറ്. അത് ഇന്നത്തെ സമ്മാനം, രണ്ടാമത്തെ പ്രാവശ്യമുള്ള സമ്മാനം, രണ്ടെണ്ണം ചെറുതാണ്. അപ്പോൾ ഇത് ഇന്നത്തെ ഒരു രണ്ടാമത്തെ ബത്തക്കയാണ്, തണ്ണിമത്തൻ. മധുരം കുറവാണ്, ഈ രണ്ടും മധുരം കുറവാണ്. അങ്ങനെ അരി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിക്കണ് കുതിരാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പോകണം ഇനി ഒന്ന് കുളിക്കാൻ. എന്തോ ഒരു ചൂടാന്നറിയോ, ഭയങ്കര ചൂടാണ്. അപ്പോൾ വളരെ പ്രയാസത്തിലും പ്രയാസങ്ങളും ഇതിലെ രസം കേൾക്കണം. നിങ്ങൾ നാട്ടിൽ നിന്ന് കയറി വരുമ്പോൾ എയർ ഇന്ത്യയിലാണ് വന്നത്. ആ ടേസ്റ്റ് കുറവാണ്. പതിനഞ്ചാം തീയതി വന്നിട്ട് അന്ന് വന്നവിടെ നിന്നപ്പോൾ പറഞ്ഞു പതിനാറാം തീയതിയാണ്. ഒരു ദിവസം അവിടെ കൂടി. അപ്പോൾ അങ്ങനെ നമ്മളെ വത്തക്ക രണ്ടാമത്തെ വത്തക്ക കേട്ടോ, ബത്തീഹ് ജിഹ. ഇങ്ങനെയൊക്കെ കൈ കൊണ്ട് കാട്ടണുണ്ടാവരുതും, കഴിക്കൊന്നുമില്ല. നമ്മൾ തിന്നലും മോഞ്ഞ ഒട്ടിച്ചാടലും കണ്ടാ കുടുങ്ങി, കണ്ടാ പിന്നെ തിന്നല. ആ ആ അത് ശരിയാ, അത് കുട്ടും കൂടി പെട്ടെന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ബത്തക്ക കട്ടിങ് കട്ടിങ് വത്തക്ക സമ്മാമ് കട്ടി ലാസ്റ്റ് കടിച്ചു കേട്ടോ. കട്ടിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കണം. റിയാലടിക്കാൻ മാതിരി ഉണ്ടാവും. സമ്മാമ് ഉണങ്ങിയതാണ്, ഒക്കെ വെയിലത്ത് കിടന്ന് വാടിയ മാതിരിയുണ്ട്, മധുരം കുറവാണ്. രണ്ടാമത്തെ രണ്ടാമത്തെ സമ്മാമും കട്ടിങ്ങാണ്. കട്ട് ചെയ്ത് അവങ്ങ തിന്നോളൂ. ആദ്യം പാത്രം കൊണ്ടുവച്ചത് കഴിഞ്ഞിങ്ങനെ. രണ്ടാമത്തെയാണ് തീറ്റ തീറ്റ എന്ന് പറയുമ്പോൾ അടിച്ചോളി തീറ്റ. എന്താ ചൂടെന്ന് പറയാം, ഭയങ്കര ചൂട്. ചൂടാണോ ചൂട് ചൂട്. കഴിഞ്ഞു. രണ്ട് പീസും കൂടി ഉണ്ടാവും അല്ലേ? കണ്ടോളിട്ട് അങ്ങനെയാണ് വെട്ടിയിട്ട് കൂട്ടിയിട്ട് ഞാൻ. വലിയ പാത്രമാണ്, കാലുള്ള പാത്രമാണ്.
ഇന്ന് ചോറിൻ്റെ പരിപാടി.
ഇരുന്ന് കഴിക്കുമ്പോഴേ അടുത്ത പടി നമ്മളെ ചോറിൻ്റെ കാര്യങ്ങൾ. ഞാനിതൊന്നും ഉണ്ടാക്കണേ കാണാൻ പറ്റിയില്ല കേട്ടോ, നിങ്ങൾക്ക് കാട്ടിത്തരാൻ പറ്റിയില്ല. എന്താ സൗദികൾ കയ്യിലിങ്ങനെ നിൽക്കുമ്പോൾ ഫോൺ പിടിക്കാൻ പാടില്ല. ഇതൊരു പരിപ്പ് ഇറച്ചിയാണ് കേട്ടോ. ഇതാ പരിപ്പിട്ടിട്ട് ഇറച്ചി ഇലയൊക്കെ ഉണ്ട്. അടുത്ത പടി ഇത് നമ്മൾ കോഴി ചുടുന്ന അടുപ്പാണ്. കോഴിൻ്റെ കോഴി അടുക്കാനുള്ള തട്ടാണത്. അതിലടുക്കിയിട്ട് അതിൽ കൊണ്ട് നോക്കും. ആ അടുപ്പിൽ ചോറ് അതിൻ്റെ അടിയിൽ വെക്കും. ഇതിലാണ് പ്ലാസ്റ്റിക് വിരിച്ചു, അല്ല ഇത് എന്താണ് ഗസ്തീർ അലുമിനിയം അടുക്കി അതിൽ. അടുത്ത പടിയാകെ അടുത്ത പൊടിയാകെ. അപ്പോൾ നമ്മളെ കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. ചോറിൻ്റെ മസാല കിസാലൊക്കെയാണ് ഉണ്ടാക്കിയത്.
പരിപ്പ് ഉലർത്തിയ
അത് കാണാൻ പറ്റില്ല അല്ലേ, തുറക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ മറ്റൊരു വന്നതേ സൗദികളെത്തിയോണ്ട് അത് തുറക്കാൻ പറ്റില്ല.
ഇല
അപ്പോൾ എത്രേ ഉള്ളൂ.
അടുത്ത് കോഴി പരത്തും. നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് കോഴി ചുടുക.
ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചെയ്യുക.
ഈ തട്ടിലാണ് കോഴി വെക്കാൻ പോകുന്നത്.
അപ്പോൾ അടിപൊളി. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്താണ്.
ഇല്ലേ? അത്രയുള്ളൂ പരിപാടി.
എല്ലാവരും ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നുണ്ട്.
ഇപ്പോൾ വെച്ചിട്ട് കാണിത്തരാം. അലുമിനിയം പേപ്പർ ഇട്ട് ഇങ്ങനെ പൊതിഞ്ഞിരിക്കണം കേട്ടോ.
ലൈക്ക്, സബ്സ്ക്രൈബ്.
ഇതിലേക്ക് കോഴി വെക്കാൻ പോവാം. അപ്പം എൻ്റെ കോഴിക്കുട്ടന്മാർ അതിൽ നിന്ന് ഇതിലേക്ക് കയറിയിട്ടോ.
വളരെ ചൂടെടുത്ത് നിന്നിട്ടാണ് പരിപാടി.
കോഴിയാണിത്.
അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇത്രയുള്ളൂ. Bye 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 bye.